ഞാനിപ്പോൾ നിൽക്കുന്നത് പണ്ട് മുതലേ നെയ്ത്ത് ശീലമാക്കിയ ഇപ്പോഴും കൈത്തറിയിൽ തന്നെ നെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്താണ്. എത്ര വർഷമായി ചേട്ടാ നെയ്ത് തുടങ്ങിയിട്ട്?
ഒരു അമ്പത് വർഷത്തിൽ കൂടുതലായി.
അമ്പത് വർഷം കഴിഞ്ഞു കേട്ടോ. പേരെന്താ?
മോഹനൻ മോഹനൻ
നമ്മളിപ്പോ മെഷീനിലേക്ക് എല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൈത്തറി ഗ്രാമമായിരുന്നതിൽ നിന്ന് ഇവിടെ ഇപ്പോ ഞാൻ നേരത്തെ ചോദിക്കായിരുന്നു, ഒരു മുറിയിലേക്ക് ചുരുങ്ങുന്ന ഒരു ഇത്, നമുക്കിതിനെയൊക്കെ ഒന്ന് വീണ്ടെടുക്കണ്ടേ?
കൈത്തറിയിൽ മറ്റേ ഇതൊന്നും മെഷീനൊന്നും വന്നിട്ടില്ല. കൈത്തറി തന്നെയാണ്, കൈ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കണത്. മെഷീനൊന്നും വന്നിട്ടില്ല കൈത്തറിയിൽ.
കൈത്തറിക്ക് കുറച്ചുകൂടി ഒരു പ്രാധാന്യം കിട്ടേണ്ടതിന്റെ അതിനെക്കുറിച്ച് തോന്നിയിട്ടുണ്ടോ?
പ്രാധാന്യം ഇവിടെ ഇത് പുതിയ ആളുകൾ വരണില്ല എന്നുള്ള കുറവാണുള്ളത്. പുതിയ ആളുകൾ ഈ രംഗത്തോട്ട് വരണില്ല, അതാണ് മുഖ്യമായിട്ടുള്ളത്.
ഈ മേഖലയിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടാനുള്ളത്?
ഈ മേഖലയിൽ പൊതുവേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈത്തറിക്ക് അല്പം കൂലി കുറവാണ്. പിന്നെ ഒരു മുഷിഞ്ഞൊരു ജോലി അങ്ങനെയല്ല.
ഇപ്പൊ ഇപ്പൊ നെയ്യുന്നത് കസവുമുണ്ടാണോ?
അതെ, ഇപ്പോൾ സാരിയാണ് നെയ്യണത്.
ആ, ഇത് ഇത് ഒരെണ്ണം നെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം എടുക്കുവോ?
ഒരു ദിവസമല്ല, ഇതിപ്പോൾ രണ്ടെണ്ണം രണ്ട് ദിവസത്തിൽ കൂടുതൽ വരും. ഒരു ഇത് ഡിസൈനാണ്, ഡിസൈൻ ജക്കാർഡ് ഡിസൈൻ വെച്ച് നെയ്യണതാണ്. അപ്പം ഇത്തിരി രണ്ട് ദിവസത്തിൽ കൂടുതൽ വരുന്നുണ്ട് ഒരു സാരി നെയ്യാൻ.
അപ്പോ ഒരു ദിവസം എങ്ങനെയാ കൂലി എങ്ങനെയാ?
ഒരു സാരിക്കാണ് കൂലി. അത് ഡിസൈൻ അനുസരിച്ച് കൂലിയിൽ മാറ്റം വരും.
ഇപ്പൊ ഇത് ചെയ്ത് തീർക്കുമ്പോ എത്ര കിട്ടും?
ഇതൊരു ആയിരത്തി ചില്ലാനം രൂപ കിട്ടും. രണ്ട് രണ്ട് ദിവസം കൊണ്ട് രണ്ട് രണ്ടര ദിവസം പണിയെടുത്താൽ ഒരായിരത്തിന് മുകളിൽ ഇത് കിട്ടും, എനിക്ക് കിട്ടും.
അതായത് രണ്ട് ദിവസം പണിയെടുക്കണം.
മറ്റേ മറ്റുള്ള ആളിലൊക്കെ അത് കിട്ടൂല.
അപ്പൊ കൂലി ഒരു പ്രശ്നമാണ്. രണ്ട് ദിവസത്തെ അധ്വാനമാണ്. നമ്മൾ ഒരു സെറ്റ് സാരി അല്ലെങ്കിൽ ഒരു സെറ്റ് മുണ്ടും നേരിയതുമൊക്കെ വാങ്ങിയിട്ട് അങ്ങ് എടുത്ത് ഉടുക്കും. പക്ഷേ അത് നെയ്യുന്നയാൾക്ക് രണ്ട് ദിവസത്തെ അധ്വാനത്തിന് കിട്ടുന്നത് ആയിരത്തി ചില്വാനം രൂപ മാത്രമാണ്. അപ്പോൾ കാലങ്ങളായി പണിയെടുക്കുന്ന ആളുകളുണ്ട്. ചുരുങ്ങിയ വേതനമാണെങ്കിൽ പോലും അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകൾ, അവരുടെ ഒരു റെപ്രസെന്റേഷനാണ് പ്രേക്ഷകർ ഇവിടെ ഈ ചേന്ദമംഗലത്ത് എത്തുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.